ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് പരിപാടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് വീഡിയോസൊന്നും അധികം വിടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും നമ്മൾ ആക്റ്റീവ് ആവാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ തഞ്ചാവൂർ പോയ സമയത്ത് കുറേ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു അല്ലേ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ കണ്ടിരുന്ന ഒരു ടെമ്പിളും കൂടിയുണ്ട്, നമ്മുടെ ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബാ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ രാവിലെയാണ് ഇവിടെയും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതേ അവിടെ എത്തി, ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ക്ഷേത്രം ഒരു വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രവും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ നടന്നു പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിനും അതിൻ്റേതായ ഒരുപാട് പഴക്കവും കാര്യങ്ങളും ക്ഷേത്രത്തിനുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെയൊക്കെ കാ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല പഴക്കം ചെന്നൊരു ക്ഷേത്രമാണ്. പിന്നെ ഇത് ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗോപുരമുള്ള, നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോപുരമുള്ള ക്ഷേത്രവും കൂടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഇതിനെ നിങ്ങൾ കുറേ വീഡിയോസിലും അതുപോലെ റീൽസിലൊക്കെ കണ്ടു കാണും, വലിയ ഗോപുരമൊക്കെ ആയിട്ട് കാണുന്ന നമ്മുടെ ക്ഷേത്രം. ഇപ്പോൾ തമിഴ്നാട്ടിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും തമിഴ്നാട്ടിലെ ഏറെക്കുറെ എല്ലാ ടെമ്പിളുകളും ഇതുപോലെ ഗോപുരമുള്ള ടെമ്പിളുകളാണ്. പക്ഷേ അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും വലിയ ഗോപുരമാണ്. അത്യാവശ്യം ഭയങ്കര വലിയ ഗോപുരം, നല്ല ഭംഗിയുമാണ് അത് കാണാനായിട്ട്. അത് ചെയ്തിരിക്കുന്ന വർക്കൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം നമ്മൾ ആ ഒരു ക്ഷേത്രമാണ് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഘട്ടങ്ങളായിട്ട് നമ്മൾ അത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വേണം അകത്തോട്ട് എത്താനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ക്ഷേത്രം നല്ല വൃത്തിയിലും കാണുമ്പോൾ തന്നെ കാണാം നല്ലൊരു പച്ചപ്പ് വിതച്ചൊരു ക്ഷേത്രം കൂടിയാണ്. അവിടെ എന്നും ദേ ചേച്ചിമാർ ഇതുപോലെ നമ്മുടെ ചെടികൾക്കെല്ലാം വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ടാവും. അതുപോലെ പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ഞാൻ വന്നപ്പോൾ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ അകത്തിൽ എത്രാമത്തെ ഒരു ഇതിലാണ് റോഡിലാണ് നിൽക്കുന്നത്. കുറേ കയറി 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 അകത്തോട്ട് വരണം. അത് വെച്ചാൽ അത്യാവശ്യം ഉണ്ട്, ഒരുപാട് നടന്ന് നമുക്ക് കാണാനുണ്ട് ഈ ക്ഷേത്രം. ഒരു ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ. നല്ലൊരു ആംബിയൻസാണ് അങ്ങനെ പോകുക നടക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ തിരുച്ചിറപ്പള്ളിയിൽ, നമ്മുടെ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുച്ചിറപ്പള്ളിയിൽ വരുന്നവർക്ക് എങ്ങനെയാണെങ്കിലും നമ്മുടെ ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തെ വിസിറ്റ് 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 ചെയ്യാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഭഗവാൻ ഇവിടെ അനന്തശയനയിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതൊരു ഐതിഹ്യം തന്നെയാണ്. ഇവിടെ പിന്നെ ഇരുപത്തൊന്ന് ഗോപുരങ്ങളുണ്ട് എന്നാണ് പറയുന്നത് കാവലായിട്ട്. അതായത് നമ്മുടെ ഈ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും ഇരുപത്തൊന്ന് ഗോപുരങ്ങളാണ് കാവലായിട്ടുള്ളത്. അതിൽ ഒരെണ്ണമാണ് കേട്ടോ ഏറ്റവും വലുത്. അതാണ് ഞാൻ മുമ്പ് നിങ്ങൾ കുറച്ച് മുമ്പ് നിങ്ങളോട് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് നമ്മുടെ ഗണപതിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. പിന്നൊന്ന് ഗണപതിയെ ഇവിടെ തുമ്പിക്കൈ അയ്യർന്നും എന്ന പേരിലാണ് ഗണപതിയുടെ പ്രതിഷ്ഠയും ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഒരു വിഷ്ണു ക്ഷേത്രം എന്ന് വെച്ച് മാത്രമല്ല, ഇവിടെ കുറേ പ്രതിഷ്ഠകൾ വേറെയും ഉണ്ട്. ശ്രീരാമൻ്റെ പ്രതിഷ്ഠ, ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠയുണ്ട്, നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇവരുടെ എല്ലാ പ്രതിഷ്ഠയും നമുക്ക് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്നാൽ കാണാൻ പറ്റും. പിന്നെ നല്ല വിശാലമായ ഏക്കർ കണക്കിന് കിടക്കുന്നൊരു ക്ഷേത്രമാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. നമ്മുടെ സമാധാനമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് നമുക്ക് തൊഴുതാം. അതുപോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ശാന്തതയായിട്ട് നമുക്ക് കേട്ട് അനുഭവിക്കാൻ പറ്റുന്നൊരു ഏരിയയും കൂടിയാണിത്. ആ ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ? നമ്മൾ രാവിലെയാണ് വന്നത്, അതുകൊണ്ട് തന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. ദേ ഇവിടെ കുടിവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ ഓൾറെഡി നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് വെള്ളം അവിടെ നിന്ന് കുടിക്കുകയാണ്. നല്ല വെള്ളമാണ് കേട്ടോ, നല്ല തണുത്ത വെള്ളം തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പോൾ നമ്മളതൊക്കെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു. എന്താ വെച്ചാൽ വെള്ളം ദാഹിക്കും, എന്താ വെച്ചാൽ ഒത്തിരി നടക്കാനുണ്ട്. ഈ ക്ഷേത്രം നടന്ന് തന്നെ കാണാനുണ്ട്. എന്താ വെച്ചാൽ ഏക്കർ കണക്കിനാണ് ഈ ക്ഷേത്രം കിടക്കുന്നത്. ഒരുപാടുണ്ട്. ഇവിടുത്തെ കൊത്തുപണികളൊക്കെ കാണുമ്പോൾ തന്നെ അതിമനോഹരമായ കുറേ കാഴ്ചകളാണ്. അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ കാണുന്നത് കണ്ടില്ലേ കൊച്ചു കൊച്ചു ഗോപുരങ്ങൾ. അങ്ങനെ ഇരുപത്തി ഒന്ന് ഗോപുരങ്ങളുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ഇതൊരു ചെറിയ കൽമണ്ഡപമാണ്. അത്യാവശ്യം കുറേ ഉണ്ട്. ഇവിടെയൊക്കെ നമുക്കിങ്ങനെ ഇരിക്കാം. നമ്മൾ പാർത്തൊക്കെ ഭഗവാനെ കണ്ടു വന്ന ശേഷം നമുക്കിങ്ങനെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം റിലാക്സ് ആവാവുന്നതാണ്. ഇതാണ് ഈ ഹാളാണ് ആയിരം തൂണുകളുള്ള ഹാളെന്ന് പറയുന്നത്. അത്യാവശ്യം പഴക്കമുണ്ട് ഇവിടെ. അതുപോലെ ആയിരം വർഷം പഴക്കമുള്ളൊരു രാമാനുജൻ്റെ മൃതദേഹവും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതും ഒരു വേറൊരു വശമാണ് ഈ ക്ഷേത്രത്തിൻ്റെ. ഈ ക്ഷേത്രത്തിൻ്റെ എവിടെ നിന്ന് നമുക്ക് നോക്കിയാലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് ഗോപുരങ്ങൾ കടന്ന് കടന്ന് വേണം നമ്മൾ അകത്തെത്താൻ. ഇത് ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഫ്രണ്ട് സൈഡിലുള്ള കുറച്ച് മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് വിഗ്രഹങ്ങളും അതുപോലെ ആൻറ്റി കൾച്ചറായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ക്ഷേത്രത്തിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
മാക്സിമം ഇവിടുന്ന് ഇവിടേക്ക് ഈ ക്ഷേത്രത്തിനകത്തോട്ടൊന്നും കാറൊന്നും കൊണ്ടുവരാതിരിക്കുക. എന്താ വെച്ചാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് കാറ് കൊണ്ടുവരാതെ, അകത്ത് കാറൊന്നും കൊണ്ടുവരാതെ ബൈക്കിലേക്കായിട്ടോ അല്ലെങ്കിൽ നടന്ന് കാണാൻ ശ്രമിക്കുക. എന്നാലേ നമുക്കിതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ വിൽക്കാൻ വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കുവാണ്. നമ്മൾ നമ്മുടെ കാറിൽ വെക്കാനായിട്ട് ഒരു ഗണപതിനെ തപ്പി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനത്തെ സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതുകൊണ്ടൊന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ ഇങ്ങനെ വാങ്ങാൻ പറ്റും. ഇതേ കാണുന്നത് കണ്ടില്ലേ, ഈ ഗോപുരത്തിൻ്റെ അപ്പുറത്തൊരു ഗോപുരം കാണുന്നില്ലേ, അതാണ് ഏറ്റവും വലിയ ഗോപുരം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഏറ്റവും വലിയ ഗോപുരം. അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. ദേ ഇവിടെയെല്ലാം അങ്ങനെ പേരയ്ക്കൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആ പേരയ്ക്ക ഒന്ന് എടുത്ത് നോക്കി, അത്യാവശ്യം വലിയ പേരയ്ക്കയാണ്. പുള്ളിയൊന്ന് തൂക്കുക കാണിരുന്നു. പക്ഷെ നമ്മൾ മേടിക്കാനൊന്നും ഉദ്ദേശിച്ചില്ല. ജസ്റ്റ് ഒന്ന് അതൊന്ന് നോക്കാൻ വേണ്ടിയാണ് കയറിയത്, റേറ്റ് എത്രയാന്നൊക്കെ. അപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ വന്നു. പക്ഷേ പുള്ളിക്ക് അത് ഇഷ്ടമായിട്ടില്ല. ദേ അപ്പോൾ അടുത്ത കടയിലൊന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഇവിടുത്തെ ഒട്ടുമിക്ക കടകളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുള്ളും ഈ ഇതുപോലെയുള്ള നമ്മുടെ ഓരോ കാര്യങ്ങൾ വിൽക്കുന്നതാണ് കടകൾ ഫുള്ളും. പക്ഷെ നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഒത്തിരി കടകളുണ്ട്. പിന്നെ ഫോറിൻസൊക്കെ വരുന്നുണ്ട് ഇവിടെ ഒത്തിരി ആൾക്കാർ. കുറേ ഫോറിൻസിനെയൊക്കെ കണ്ടായിരുന്നു. അതേ കണ്ടില്ലേ, ഇതുപോലെയുള്ള നമ്മുടെ വിഗ്രഹങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും എല്ലാ ദൈവത്തിൻ്റെയും വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. പിന്നെ വില കുറവുമാണ് കേട്ടോ, അധികം കത്തിയൊന്നുമല്ല, ചെറിയ തോതിലേ വിലയുള്ളൂ, ഒരുപാട് വിലയൊന്നുമില്ല. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല, ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇത് വീണ്ടും നടന്നു. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ വേറൊരു കടയിലും കൂടി ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. ഇവിടെ ചെമ്പിൻ്റെ കുറേ വിളക്കുകളും അതുപോലെ പാത്രങ്ങളും കണ്ടില്ലേ, ഫുള്ളും ചെമ്പിൻ്റെ ഓരോ കാര്യങ്ങളാണ്. അത്യാവശ്യം പഴക്കമുള്ള ചെമ്പാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ് ഓരോന്ന് അലങ്കാരം കാണാനായിട്ട്. ചെറിയ ചെറിയ മെറ്റീരിയൽസ് ആയിരുന്നു കാണാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കടയിൽ നിന്നാണ് ഒരെണ്ണം മേടിച്ചത്. ഒരു ചെറിയ കുഞ്ഞ ഗണപതിനെ നമ്മൾ മേടിച്ചിരുന്നു. പുള്ളി എനിക്ക് കുറേ കാണിച്ചു തന്നു, അത്യാവശ്യം നല്ല നല്ല ഓരോ വിഗ്രഹങ്ങൾ കാണിച്ചു തന്നു. പക്ഷെ നമുക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്ത് രസമാണല്ലേ ആ സാധനങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് കാണാനായിട്ട്.
അപ്പോൾ നമ്മളിത് നമ്മളെടുത്തത് മേടിച്ചൊരു ഗണപതിയാണിത്. ഈ കുഞ്ഞ ഗണപതിയാണ് നമ്മൾ മേടിച്ചത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, ചെറിയതാണെങ്കിലും അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നല്ല ഗണപതിയായിരുന്നു അത്. അപ്പോൾ നമ്മളെ മേടിച്ചത് അതാണ്. ഇതുപോലെ ഇങ്ങനെ ഇഷ്ടംപോലെ ഓരോ ഓരോ വിഗ്രഹങ്ങളും എല്ലാം അവിടെ ഉണ്ട്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ ദൈവങ്ങളുടെയും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മളൊന്ന് മേടിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ലൊരു ഗണപതിയുടെ ചെറിയൊരു വിഗ്രഹമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് ചെറിയ നമ്മുടെ ഗണപതിനെയൊക്കെ മേടിച്ച ശേഷം ദേ നമ്മൾ വീണ്ടും നടന്നു പോവുകയാണ്. ഇതേവിടെ ഫുള്ളും കുട്ടികളിനെയൊക്കെ കൊണ്ടുവന്നതിനല്ലേ പിന്നെ തീർന്നു. ഫുള്ളും ഇതേ കളിപ്പാട്ടങ്ങൾ അതുപോലുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്ന സ്ഥലമാണ്. തൊട്ടടുത്ത് ഭിക്ഷക്കാരും ഇരിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളെവിടെ ചെന്നാലും ഭിക്ഷക്കാരനെ കാണാൻ പറ്റും. അമ്പലങ്ങളിലാണ് മിക്കതും ഇങ്ങനെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റുക നമുക്ക്. പിന്നെ നമ്മളിത് ഓരോ സൈഡായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിന് എപ്പോഴും ഒരു പ്രത്യേകത തന്നെ കേട്ടോ. തമിഴ്നാടിന് ഇവിടെയുള്ളവർക്ക് ജീവിത രീതികൾ നമ്മളെ മലയാളികളെ പോലെയല്ല, കുറച്ച് വേറിട്ട കാഴ്ചകളാണ്. അവർക്ക് എന്തിനും ഏതിനും ഒന്നും മടിയില്ല. എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് അവർ ചെയ്യും. ദേ ഈ കാണുന്ന ഗോപുരമാണ് നമ്മൾ പറഞ്ഞ ഏറ്റവും വലിയ ഗോപുരം. ഇതാണ് നമ്മുടെ ഏഷ്യയിലെ തന്നെ, നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോപുരമായ ക്ഷേത്രമാണിത്. കണ്ടില്ലേ, സൂപ്പർ. ഇത് കുറച്ച് അകലെ നിന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി ശരിക്കും കാണാൻ പറ്റുക നമുക്ക്. ഇതിനകത്തുകൂടെ നമുക്കൊന്ന് നടക്കണം. ഇത് ഏറ്റവും വലിയ ഗോപുരം ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് തിരക്കും കൂടുതലാണ്. കണ്ടില്ലേ, ഈ ഗോപുരത്തിനാണ് ഇത്രയും ദൂരം നടക്കാനുള്ളത്. ഇത് ശരിക്കും തെക്കേ ഭാഗത്ത് നോക്കിയിട്ടാണ് ഈ ഗോപുരം ഉള്ളത്.
ഇതിനകത്തും ക്ഷേത്രങ്ങളുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും സൈഡിലെല്ലാം ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ദേ ഇവിടെയും വിൽക്കാനിരിക്കുന്നുണ്ടായിരുന്നു ഓരോ ആൾക്കാർ. ഫ്രൂട്ട്സ് ഇവിടെ എല്ലാം ഫുള്ളും ഫ്രൂട്ട്സ് ഐറ്റംസാണ് കൂടുതലും കാണുന്നത്. ഇതേ ഫോറിൻസ് ഫോറിൻസ് ആൾക്കാർ അത്യാവശ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിനകത്തും ഉണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ. ഇതിപ്പോൾ ഇങ്ങനെ ദേ അവർ ക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഫ്രണ്ട് വശം വരുന്നത്. നമ്മുടെ തെക്കേ ഗോപുരം ഫ്രണ്ട് വശമായിട്ട് ഇതിൻ്റെ വരുന്നത് ഈ സൈഡാണ്. ഇതാണ് ഏറ്റവും വലിയ ഗോപുരം ഇവിടെ നിന്ന് പുറകോട്ട് നോക്കുമ്പോൾ. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളിതേ വരുന്ന വഴിക്ക് ഇത് ഇങ്ങനെ നമ്മൾ മരത്തിൽ ചെയ്തതാന്നാണ് പറയുന്നത്. മരത്തിലല്ല, മരത്തിൻ്റെ വേരിൽ അങ്ങോട്ടില്ല, ആ വേരിലാണ് ഇങ്ങനത്തെ ഇത് ചെയ്തെടുത്തേക്കണെന്നാണ് പറഞ്ഞത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ മേടിച്ചില്ല. മരത്തിൻ്റെ വേരിലാണിത് ചെയ്തതെന്നാണ് അവിടുത്തെ അമ്മാമ്മ പറഞ്ഞത്. പക്ഷെ കൊള്ളാം കേട്ടോ, എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു ക്രിയേറ്റീവായ സംഭവങ്ങൾ തന്നെയാണിത്. അപ്പോൾ അത് കുറച്ച് നേരം നോക്കിയിരുന്നു. നമ്മൾ മേടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ ഓടിച്ച് വിട്ട് നമ്മളിതേ നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ അപ്പോൾ പോകാനായിട്ട് നമ്മൾ റെഡിയായി നമ്മൾ നമ്മളിനി തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്തും അതുപോലെ കുറച്ച് അകത്തായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അങ്ങോട്ടേക്ക് അലൗഡല്ല ക്യാമറ. ഇതൊക്കെ ശരിക്കും ക്ഷേത്രത്തിൻ്റെ പുറകെ പുറത്തുള്ള വശങ്ങളാണ്. നമുക്കെന്താ വെച്ചാൽ അവിടെ മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല മനോഹരമായ ക്ഷേത്രമാണിത്. ഒരുപാട് കാണാനുണ്ട്, നമുക്ക് ഒത്തിരി നടന്ന് തന്നെ കാണണം. അവിടെ ഫുള്ളും ഇതുപോലെ ഇങ്ങനെ പൂക്കളുള്ള മരങ്ങളുണ്ട്. അവിടെ നിന്ന് പൂ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇവിടെ നിന്ന് കാണാൻ. പിന്നെ മോർണിംഗ് ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു, തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ നമ്മളിത് ഇതുപോലത്തെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വന്നു. അപ്പോൾ ഈ ക്ഷേത്രം വിസിറ്റ് ചെയ്തത് നല്ലൊരു കാര്യമായി. അപ്പോൾ തിരുച്ചിറപ്പള്ളി വരുന്ന സമയത്ത് മാക്സിമം എല്ലാവരും ഈ ക്ഷേത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. ശ്രീരംഗസ്വാമി ക്ഷേത്രം അദ്ദേഹം മനോഹരമായൊരു ക്ഷേത്രം, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഈ ചെറിയ വീഡിയോ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്ത് പ്ലേസാണ് ഏത് പ്ലേസാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ തഞ്ചാവൂർ ട്രിപ്പ് അല്ലെങ്കിൽ തഞ്ചാവൂർ പ്ലേസുകളെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും കിടിലൻ പ്ലേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെയ്ക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.